സി പി എം പ്രവർത്തകരോട് കോൺഗ്രസുകാർക്കില്ലാത്ത വിരോധമാണ് സി പി എമ്മിൽ നിന്നും പുറത്തുപോയ ചിലർക്ക് നിലവിലുള്ളത്. ഈ പറഞ്ഞത് കെ എം ഷാജഹാനെ കുറിച്ച് തന്നെയാണ്. സി പി എം സഹയാത്രികനായിരുന്ന കെ എം ഷാജഹാൻ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും അടുത്ത ആളായി അറിയപ്പെട്ടിരുന്ന ഒരാളാണ്. വിഭാഗീയത കത്തി നിന്ന സമയത്ത് ആ വിഭാഗീയതയ്ക്ക് ചൂട് വർദ്ധിപ്പിക്കാൻ തീയിട്ട് കൊടുത്ത വ്യക്തിയാണ് കെ എം ഷാജഹാൻ എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ആ പാർട്ടിയുടെ ഏറ്റവും വലിയ വിമർശകനായി മാറിയ ഷാജഹാൻ ഈ ഡിജിറ്റൽ കാലത്ത് സ്വന്തമായി യൂട്യൂബ് ചാനലും മറ്റുമായി അതേ സി പി എം വിമർശനം തുടർന്നുകൊണ്ടുവരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സി പി എം പ്രവർത്തകരോട് കോൺഗ്രസ്സുകാർക്കില്ലാത്ത വിരോധമാണ് ഈ ഷാജഹാൻ ഇപ്പോൾ സി പി എമ്മിനോട് വച്ചു പുലർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കെ എം ഷാജഹാന്റെ ഇടപെടലുകൾ നമുക്കറിയാം. സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിനെ ഏത് വിധേനയും തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കെ എം ഷാജഹാൻ അന്ന് ഓടി നടന്നത്. നിരവധി യൂട്യൂബ് ചാനലുകൾക്ക് അഭിമുഖങ്ങൾ നൽകുകയും അതിലെല്ലാം സി പി എം വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഷാജഹാൻ ഏതൊക്കെ സി പി എം സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് വരെ പ്രവചിച്ചിരുന്നു. പക്ഷേ ഷാജഹാൻ പ്രവചിച്ച നേതാക്കളെല്ലാവരും വിജയിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. ഷാജഹാന്റെ പ്രവചനങ്ങൾ എട്ട് നിലയിൽ പൊട്ടുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഷാജഹാൻ അവിടെ കിടന്ന് സംസാരിച്ചോട്ടെ, നമുക്കതിൽ കാര്യമില്ല എന്ന നിലപാടിലായിരുന്നു സി പി എം. സത്യം പറഞ്ഞാൽ ഷാജഹാനെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുത്തുന്നത് സി പി എമ്മിൻ്റെ ഈ ഒരു തള്ളിക്കളയൽ നിലപാടാണ്. ഒന്നുമില്ലെങ്കിലും സി പി എമ്മിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്ന പരിഗണന പോലും ഷാജഹാന് അവർ നൽകുന്നില്ല എന്നുള്ളതാണ്. ഇതേ ഷാജഹാനാണിപ്പോൾ എറണാകുളത്ത് സി പി എം വനിതാ നേതാവായ ഷൈൻ ടീച്ചർക്കും അതുപോലെ വൈപ്പിൻ എം എൽ എ ആയ ഉണ്ണികൃഷ്ണനുമെതിരെ അപവാദ പ്രചരണങ്ങളുമായി രംഗത്തെത്തിയത്. ഷാജഹാന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം ആരംഭിച്ചത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നാറി നാറാണക്കല്ലെടുത്ത് കോൺഗ്രസ് നിൽക്കുന്ന സമയത്താണ് ഷാജഹാൻ ഒരു കച്ചിത്തുരുമ്പ് കോൺഗ്രസിന് ഇട്ടുകൊടുക്കുന്നത്. കോൺഗ്രസ് സൈബർ പോരാളികൾ അതിൽ കയറിക്കിടന്ന് അറമ്പാദിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരാതി നൽകുമെന്ന് ഷൈൻ ടീച്ചറും അതുപോലെ എം എൽ എയും പ്രഖ്യാപിച്ചതോടെ അഴിഞ്ഞാടിയവന്മാർ പതുക്കെ മാളത്തിൽ കയറി. പിന്നാലെ ഈ വിഷയത്തിൽ പരാതി കൂടി എത്തിയതോടെ പലരും സമൂഹ മാധ്യമങ്ങളിലിട്ട പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. അതിൽ പ്രധാന കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരം. ഒറ്റ ദിവസം കൊണ്ട് നാണം കെടുന്നതിൻ്റെ പരമാവധി നാണം കെട്ട ഈ സംഭവത്തിലെ ഇര ഷൈൻ ടീച്ചർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തന്നെ ഇരയാക്കിയതെന്നും ഇത്തരത്തിലുള്ള ആരോപണം ആദ്യമായിട്ടാണെന്നുമാണ് കെ ജെ ഷൈൻ പറഞ്ഞത്.
സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും തനിക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സൈബർ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ ആക്രമണം വന്നപ്പോൾ ഭയന്നെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹീനമായ വ്യക്തി അധിക്ഷേപമായിരുന്നു അത്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചില മാധ്യമങ്ങളിലും തനിക്കെതിരെ ആക്ഷേപമുണ്ടായെന്നും പറഞ്ഞു. തനിക്കെതിരെ ബോംബ് വരുമെന്ന് സുഹൃത്തായ കോൺഗ്രസ് പ്രാദേശിക നേതാവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വന്നിട്ടില്ല. ശൈലജ ടീച്ചർക്കെതിരെ വരെ സൈബർ ആക്രമണമുണ്ടായി. എന്നാൽ എന്തെങ്കിലും കേട്ടാലുടൻ വീടിന് അകത്തേക്ക് ഓടുന്നവരല്ല സ്ത്രീകളെന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്നും സ്ത്രീകളെ അംഗീകരിക്കാൻ പലർക്കും കഴിയുന്നില്ലെന്നും ഷൈൻ പറഞ്ഞു. എന്നാൽ ആരെയും എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാമെന്ന രീതിയാണിതെന്നും അവർ പറഞ്ഞു. മനോവൈകൃതം ബാധിച്ച ചില ആളുകൾ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയുകയാണ്. ഇത്തരക്കാരെ വെറുതെ വിടില്ലെന്ന് കെ ജെ ഷൈൻ പറഞ്ഞു. ഈ അവസാനം പറഞ്ഞത് ഷാജഹാനെ ഉദ്ദേശിച്ചാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഷൈൻ ടീച്ചറുടെ പ്രസ്താവനയിൽ പറയുന്നത് പോലെ ഇത് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാനുള്ള ഒരു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒന്നല്ല. നമ്മൾ ആരും ചിന്തിക്കാത്ത, എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ നാറി നിൽക്കുന്നത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഫാൻസിൻ്റെ പരിപാടിയാണോ ഇതെന്ന് നമുക്ക് തോന്നുന്നത് സ്വാഭാവികം. എന്നാൽ ഈ പരിപാടി രാഹുൽ മാങ്കൂട്ടം ഫാൻസിൻ്റേതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു ലക്ഷ്യത്തിനു വേണ്ടി ചെയ്ത ഒന്നാണ് എന്നാണ് സൂചനകൾ. അതിന് നിലവിലെ കോൺഗ്രസ് രാഷ്ട്രീയവുമായും ആ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന ചില തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുമായും ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. കോൺഗ്രസുകാർ മറ്റു പാർട്ടിക്കാർക്കെതിരെ ഇനി എന്ത് സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയം കൊണ്ടുവന്നാലും അത് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാനാണ് എന്നേ എല്ലാവരും പറയുകയുള്ളൂ. നേരത്തെ പാലക്കാട്ടെ ബി ജെ പി നേതാവായ കൃഷ്ണകുമാറിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു പരാതി വലിയ ഒച്ചപ്പാട് ഉണ്ടാക്കാതെ പോയതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് താൻ തെറ്റ് ചെയ്തതായി സമ്മതിക്കുന്നില്ല, എന്നാൽ തന്നെ തെറ്റുകാരനെന്ന് വിളിക്കുന്ന ആളുകൾക്കെതിരെ പരാതി കൊടുക്കുന്നില്ല, തെറ്റ് ചെയ്തു എന്ന് മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും വിളിച്ചു പറയുമ്പോൾ അതിനോട് പ്രതികരിക്കുന്നില്ല. മൊത്തത്തിൽ താൻ തെറ്റ് ചെയ്തു എന്ന് രാഹുൽ മാങ്കൂട്ടം പറയാതെ തന്നെ മാങ്കൂട്ടം തെറ്റുകാരനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ മുന്നണിയിലെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയിലുള്ള ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായാൽ അത് കോൺഗ്രസ്സുകാരുടെ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പദ്ധതിയായി മാത്രമേ കണക്കുകൂട്ടപ്പെടുകയുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം സി പി എമ്മിനെതിരെ വന്ന വിഷയം, അതായത് ഷൈൻ ടീച്ചർ വിഷയം, കോൺഗ്രസ്സുകാർ നല്ല രീതിയിൽ അങ്ങ് പ്രചരിപ്പിച്ചു. കാരണം അവർക്ക് അവർ ഇപ്പോൾ നിൽക്കുന്ന നാണംകെട്ട സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം ആവശ്യമായിരുന്നു. അതുകൊണ്ട് പലരും പൊടിപ്പും തൊങ്ങലും വച്ച് കഥകൾ വേറെ ഉണ്ടാക്കുകയും ചിത്രങ്ങൾ വരെ തയ്യാറാക്കുകയും എ ഐ ഉപയോഗിച്ച് വീഡിയോ വരെ റെഡിയാക്കി ഇറക്കുകയും ചെയ്തു. പക്ഷേ അതിലെല്ലാം പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പകരം ഇതൊരു തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് മറ്റെവിടെയുമുള്ള തെരഞ്ഞെടുപ്പല്ല, Kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മത്സരിക്കുന്ന പറവൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. Kerala ത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ സംബന്ധിച്ചുള്ള ഒരു രഹസ്യ സർവേ എ ഐ സി സിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർവേയുടെ രണ്ട് ഘട്ടങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ സർവേയിൽ പുറത്തു വന്ന ഒരു പ്രധാന വിവരമുണ്ട്. വി ഡി സതീശൻ നിലവിൽ പറവൂർ നിയമസഭാ മണ്ഡലം സുരക്ഷിതമല്ല എന്ന വിവരമായിരുന്നു അത്. അതായത് വി ഡി സതീശൻ മണ്ഡലത്തിലെ സാമുദായിക സംഘടനകളായ എൻ എസ് എസുമായും എസ് എൻ ഡി പിയുമായും തെറ്റി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. സതീശനെതിരെ നേരത്തെ N S S general secretary G Sukumaran Nair രംഗത്ത് വന്നിരുന്നു. വി ഡി സതീശൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് തന്നെ വന്ന് കണ്ടിരുന്നു എന്നും തന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു എന്നും സുകുമാരൻ നായർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചില വാദങ്ങളുണ്ടായി. ഒടുവിൽ സതീശൻ സ്വമേധയാ നിശബ്ദനാവുകയാണ് ചെയ്തത്. ഈ അടുത്ത സമയത്താണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും സതീശനുമായി ചില പ്രശ്നങ്ങൾ ഉടലെടുത്തത്. സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചത്. അവിടെയും രാഷ്ട്രീയ ഭാവി കരുതിയിട്ടാണെന്ന് തോന്നുന്നു ഒടുവിൽ വി ഡി സതീശൻ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം വിഷയം മൂർധന്യാവസ്ഥയിലെത്തിയതോടെ പറവൂർ നിയമസഭാ മണ്ഡലത്തിൽ വി ഡി സതീശനെതിരെ ഒരു വികാരം രൂപപ്പെട്ടിട്ടുണ്ട്. സതീശനാണ് വിഷയം ഇത്രയും വലുതാക്കിയത് എന്ന വാദമാണ് ചില യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. അങ്ങനെ മൊത്തത്തിൽ പറവൂർ നിയമസഭാ മണ്ഡലം വി ഡി സതീശൻ ഇപ്പോൾ അനുയോജ്യമല്ല എന്ന വിവരങ്ങളാണ് ഈ സർവേയിലൂടെ പുറത്തു വന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പറവൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി ഐ ആണ്. ഇത്തവണ സി പി ഐയിൽ നിന്നും സി പി എം മണ്ഡലം ഏറ്റെടുക്കുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. സി പി എം പറവൂർ മണ്ഡലം ഏറ്റെടുത്താൽ ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് ഇപ്പോൾ സൈബർ കോൺഗ്രസുകാരുടെ ഇരയായി മാറിയ ഷൈൻ ടീച്ചറായിരുന്നു. പറവൂർ നിയമസഭാ മണ്ഡലത്തിൽ അത്യാവശ്യ സ്വാധീനമുള്ള ഷൈൻ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് മണ്ഡലം നഷ്ടപ്പെടും എന്നുള്ളതായിരുന്നു വിലയിരുത്തൽ. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷൈൻ ടീച്ചർക്കും വൈപ്പിൻ എം എൽ എക്കുമെതിരെ ആരോപണങ്ങൾ ഉടലെടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ പറവൂരിൽ മത്സരിക്കാൻ ഷൈൻ ടീച്ചർ എത്തുകയും ചെയ്യരുത്, വൈപ്പിൻ നിയമസഭാ മണ്ഡലം അടുത്ത തവണ സി പി എം തോൽക്കുകയും വേണം എന്ന ഉദ്ദേശമായിരുന്നു ഈ ആരോപണത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പറവൂർ നിയമസഭാ മണ്ഡലം നഷ്ടപ്പെടുന്നത് തടയാനുള്ള സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായിരുന്നു ഈ ആരോപണമെന്നാണ് പറവൂരിലെ പ്രാദേശിക സി പി എം നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. സതീശനുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതെന്നായിരുന്നു സി പി എം ആരോപിച്ചത്. താനല്ല അത് പോസ്റ്റ് ചെയ്തതെന്നും കെ എം ഷാജഹാൻ ഇട്ട ഒരു വീഡിയോ താൻ ഷെയർ ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ എന്നുമാണ് ഈ പറഞ്ഞ വ്യക്തി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. എന്തായാലും കെ എം ഷാജഹാന്റെ ആ വീഡിയോ കോൺഗ്രസുകാർ വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു.
വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസ് ബി ജെ പി അനുകൂല ഓൺലൈൻ പോർട്ടലുകളും ഈ വിഷയം ഏറ്റെടുത്തത്. എല്ലാവരും സംഭവം കേസായതോടുകൂടി പതുക്കെ പിന്മാറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടം അനുകൂലികൾ നടത്തിയ ശ്രമമായിരുന്നു എന്നാണ് ഈ സംഭവത്തെ പലരും കണ്ടത്. എന്നാൽ ഈ വിഷയം സമൂഹത്തിൽ പ്രചരിപ്പിച്ചതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടം അനുകൂലികളല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ തലയിലേക്ക് ഇത് വന്ന് വീണെങ്കിലും അതിനു പിന്നിൽ അവരെക്കാളും ബുദ്ധിമാന്മാരായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പന്ത്രണ്ട് മണിക്കൂറുകൾക്കകം മാത്രം ജീവനുണ്ടായിരുന്ന ഒരു ആരോപണത്തിന് ഇപ്പോൾ തിരശീല വീണ മട്ടാണ്.